kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് വ്യാപാരോത്സവത്തിന്റെ പ്രതിമാസ നറുക്കെടുപ്പും മാർച്ച് മാസത്തെ വിജയികൾക്കുള്ള സമ്മാന വിതരണവും വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് വ്യാപാരോത്സവത്തിന്റെ പ്രതിമാസ നറുക്കെടുപ്പും മാർച്ച് മാസത്തെ വിജയികൾക്കുള്ള സമ്മാന വിതരണവും വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി Cherupuzha unit secretary ATV Rajesh സ്വാഗതം പറഞ്ഞു.
വ്യാപാരോത്സവത്തിന്റെ പ്രതിമാസ നറുക്കെടുപ്പിലേക്കുള്ള കടക്കുകയാണ്. അവസാന പ്രതിമാസ നറുക്കെടുപ്പിൽ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ശ്രീ എം ബാലകൃഷ്ണൻ അവരെ വളരെ സ്നേഹപൂർവ്വം പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ കഴിഞ്ഞ 3 പ്രതിമാസ നറുക്കെടുപ്പിലും നല്ല രീതിയിലുള്ള പങ്കാളിത്തവും അതുപോലെ തന്നെ സമ്മാനാർഹരെ കണ്ടെത്തുവാൻ ഉള്ള നടപടിക്രമങ്ങൾ വളരെ വിജയകരമായി നമുക്ക് നടത്താൻ വേണ്ടി സാധിച്ചു. തീർച്ചയായിട്ടും കഴിഞ്ഞ 4 മാസമായിട്ട് cherupuzha-യിലും പരിസര പ്രദേശങ്ങളിലെയും ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച വ്യാപാരോത്സവ പദ്ധതി കുറ്റമറ്റ രീതിയിൽ വളരെ സുതാര്യമായിട്ടാണ് നടത്തുന്നതെന്നും സമ്മാനങ്ങൾ എല്ലാവർക്കും ലഭിക്കുന്നുണ്ടെന്നും നറുക്കെടുപ്പ് കൃത്യമായി നടത്തുന്നുണ്ടെന്നും ബോധ്യം വന്നതുകൊണ്ടാണ് കസ്റ്റമേഴ്സ് പിന്നെയും ഈ സമ്മാന പദ്ധതി കുറച്ചുകൂടി നീട്ടി കൂടുതൽ കൂപ്പണുകൾ ഞങ്ങളുടെ കൈകളിലേക്ക് എത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വ്യാപാരികളോട് നിരന്തരമായി ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഈ ബമ്പർ നറുക്കെടുപ്പ് 21-ാം തീയതി വരെ നീട്ടിയിരിക്കുകയാണ്.
cherupuzha ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan ഉദ്ഘാടനം ചെയ്തു.
ഇതിനൊക്കെ കൈയാച്ച് സംഭാവന ചെയ്യാനൊരു അതിൽ പങ്കാളികളാകാനൊക്കെ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെന്ന് ജനങ്ങൾക്ക് വേണ്ടി ജനപ്രതിനിധിയിൽ ഞാൻ വളരെ അഭിമാനത്തോടെ അനുസ്മരിക്കുകയാണ്. എന്നാൽ ഈ പ്രതിസന്ധി എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാകുന്നത് നമ്മുടെ ജനങ്ങളുടെ ജീവിത നിലവാരവും സാമ്പത്തിക നിലവാരവും അതുപോലെ തന്നെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില ഇതൊക്കെ ആശ്രയിച്ചിട്ടാണ് വ്യാപാരം നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ അത് എല്ലാവരേക്കാളും കൂടുതൽ അനുഭവിക്കുക വ്യാപാരികളാണ്. കാരണം പുത്തൻ സാമ്പത്തിക നിയമം അത് ആഗോള പ്രക്രിയ, അത് അനിവാര്യമായി മാറ്റം വരുന്ന സാധ്യതയല്ല. നമ്മൾ kerala ഇന്ത്യയിൽ മാത്രമല്ല, പുതിയ സാമ്പത്തിക നയത്തിൽ വന്ന മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ പണ്ടെല്ലാം റിസർവേഷൻ ഉണ്ടായിരുന്നു, എല്ലാവർക്കും അതൊരു പിന്നെ സംരക്ഷണം ഉണ്ടായിരുന്നു. ആ സംരക്ഷണം ഉണ്ടാകുമ്പോഴാണ് നിയന്ത്രണം പൊതുസമൂഹത്തിനുണ്ടാവുക. എന്നാൽ പുത്തൻ സാമ്പത്തിക നിയമം 90-കൾക്ക് ശേഷം എവിടെ എല്ലായിടത്തും എവിടെയും കടന്നു കയറാൻ പറ്റുന്ന ഒരവസ്ഥ സംജാതമായതിന്റെ
Cherupuzha മേഖലാ general secretary Johnson C Padinjath, youth wing Cherupuzha unit president Jindo Joy, വനിതാ wing president Bindu Jacob, unit vice president Roy Androth എന്നിവർ പ്രസംഗിച്ചു.
നേതൃത്വത്തിൽ വളരെ ബൃഹത്തായ ഒരു സമ്മാന പദ്ധതി വ്യാപാര ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. 2024 ഡിസംബർ 21-ന് തുടങ്ങി ഈ മാസം 20-ന് അല്ലെങ്കിൽ 21-ന് അവസാനിക്കുന്ന വിധത്തിൽ സംഘടിപ്പ് 5 മാസം നീണ്ടു നിൽക്കുന്ന ഈ വലിയ സംരംഭം ഈ മലയോര മേഖലയിലെ കച്ചവട രംഗത്ത് ഉണർവിന്, ഉന്മേഷത്തിന് ഒരു ഊർജം പകർന്നിരിക്കുകയാണ്. ഇവിടുത്തെ കച്ചവട മേഖലയിൽ ഈ സമ്മാനോത്സവം, വിലപ്പെട്ട കാറും അതനുസരിച്ചുള്ള മറ്റ് സമ്മാനങ്ങളും കൊടുക്കുന്ന ഈ പരിപാടി ഒരു ഉത്സവമായി മാറിക്കൊണ്ട് കസ്റ്റമേഴ്സ് ഈ പ്രദേശത്തേക്ക് കൂടുതൽ വന്നുകൊണ്ട് വ്യാപാര രംഗത്ത് ഒരു ഉണർവ് കിട്ടിയിരിക്കുന്നു.
ഏപ്രിൽ മാസത്തെ നറുക്കെടുപ്പും മാർച്ച് മാസത്തിലെ നറുക്കെടുപ്പ് വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. ബമ്പർ നറുക്കെടുപ്പും ഏപ്രിൽ മാസ നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാന വിതരണവും മെയ് 21-ന് നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അക്കമാണ് ആദ്യം എടുക്കുന്നത്. സമ്മാനാർഹമായ നമ്പറിന്റെ അവസാനത്തെ അക്കം 3. അല്ല, ഒരു പേപ്പർ നറുക്കെടുക്കുന്നത് നമ്പർ
അടുത്ത രണ്ടാം സമ്മാനത്തിലുള്ള നറുക്കെടുപ്പാണ്. ഒരു സൈക്കിളാണ് ഇപ്രാവശ്യം സമ്മാനമായിട്ട്, രണ്ടാം സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ആരാണോ ആ വ്യക്തി അത് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ആ സമ്മാനം സ്പോൺസർ ചെയ്ത സ്ഥാപനത്തിന് വളരെ സന്തോഷം. കാരണം അവരുടെ ആരോഗ്യം സംരക്ഷിക്കുമ്പോൾ പണം നീക്കിയിരിപ്പുണ്ടാവും, വാട്ടർ ടാങ്ക് നിക്ഷേപം നടത്താൻ പറ്റും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.